നടൻ സുജിത്തിൻ്റെ വേർപാടിനെക്കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ ഓരോ മണിക്കൂറിനുള്ളിലും പുറത്തു വരുന്നത്. അദ്ദേഹത്തിനെക്കുറിച്ച് ഒരുപാട് താരങ്ങൾക്കാണ് വാതോരാതെ സംസാരിക്കാനുള്ളത്. അത്രമാത്രം ഒരു നല്ല മനുഷ്യനായിരുന്നു എന്നാണ് പറയുന്നത്. അദ്ദേഹം പരിചയപ്പെട്ടവരെല്ലാവരും അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കും, ഒരിക്കലും മറക്കില്ല. അത്ര നല്ല പ്രതിഭ എന്നല്ലാതെ അദ്ദേഹത്തിനെക്കുറിച്ചൊന്നും ആർക്കും പറയാനില്ല. നല്ലൊരു മനുഷ്യത്വമുള്ള മനുഷ്യൻ. ഇത്രയും നല്ല ഒരു മനുഷ്യനെ ഞങ്ങൾ കണ്ടിട്ടില്ല എന്നാണ് ഓരോരുത്തരും അദ്ദേഹത്തെക്കുറിച്ച് എഴുതുന്നത്. അദ്ദേഹത്തിന് മതിയായ സമയം ലഭിച്ചില്ല. ശരിക്കും പറഞ്ഞാൽ സിനിമയിൽ ഇനിയും അവസരങ്ങൾ ലഭിച്ച് തിളങ്ങേണ്ട ഒരു വ്യക്തിയായിരുന്നു. അതിനുള്ള മതിയായ അവസരം ലഭിക്കാതെയാണ് അദ്ദേഹം യാത്രയായി പോയതെന്ന് ഓരോരുത്തരും പറയുന്നുണ്ട്. വെറും രണ്ട് വർഷം മുമ്പായിരുന്നു ഇദ്ദേഹത്തിൻ്റെ അമ്മയുടെ മരണം. ഇപ്പോൾ അച്ഛൻ തനിച്ചാണ് ആ വീട്ടിൽ. അച്ഛനെയും തനിച്ചാക്കി ഇപ്പോൾ സുജിത്ത് പോയിരിക്കുകയാണ്. അമ്മയ്ക്കരികിലേക്ക് ഓടിയെത്താൻ ഒരു മകൻ കൊതിക്കുന്നത് പോലെ സുജിത്ത് എപ്പോഴും അമ്മയെക്കുറിച്ച് ഓർമ്മിക്കുമായിരുന്നു. അമ്മയെക്കുറിച്ച് എല്ലാവരോടും പറയുമായിരുന്നു. എൻ്റെ ജീവിതത്തിലെ ഒരു വലിയ ഭാഗ്യം തന്നെയാണ് എൻ്റെ അമ്മ എന്നാണ് സുജിത്ത് എപ്പോഴും അമ്മയെക്കുറിച്ച് പറയാറുള്ളത്. അത്രമാത്രം അമ്മ തൻ്റെ മനസ്സിൽ ഒരുപാട് സ്ഥാനം നേടിയ ഒരു വ്യക്തിയാണെന്ന് സുജിത്ത് പറയുന്നു. ഞാൻ സിനിമയിൽ അഭിനയിക്കണമെന്നും ഒരു നടനാകണമെന്നും ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതും എൻ്റെ അമ്മ തന്നെയാണെന്ന് സുജിത്ത് എപ്പോഴും എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. അച്ഛനെ നോക്കണം. അമ്മ പോയതിന് ശേഷം അച്ഛൻ അങ്ങനെ അധികം ആരോടും സംസാരിക്കാറില്ല, ചിരിച്ചു കളിക്കാറില്ല. പക്ഷെ ഞങ്ങൾ ചിരിച്ചു കളിക്കും. അച്ഛൻ്റെയും മകൻ്റേതുമായിട്ടുള്ള പല സന്ദർഭങ്ങളിലും അവരൊരുമിച്ചിരിക്കും. എപ്പോഴും അച്ഛൻ തന്നെയായിരുന്നു ഇപ്പോഴും പിന്തുണയായി ഉണ്ടായിരുന്നത്. അച്ഛൻ്റെ അടുത്തിലേക്ക് ഓടിയെത്താനായിരുന്നു സുജിത്ത് എപ്പോഴും ആഗ്രഹിച്ചിരുന്നത്. അമ്മയുടെ മരണശേഷം അച്ഛനും മകനും തനിച്ചായിരുന്നു. എന്നിരുന്നാലും അമ്മയുടെ വിടവ് അവർ ഓരോ ദിവസവും മറക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അമ്മയെ മറക്കാനാകില്ലെങ്കിലും ആ വിടവ് അവർ മറന്നുകൊണ്ടേയിരുന്നു. അച്ഛൻ്റെയും മകൻ്റെയും സന്തോഷം കണ്ട് അമ്മയും സ്വർഗത്തിലിരുന്ന് സന്തോഷിക്കുന്നുണ്ടായിരുന്നു. അതിനിടയിലാണ് ഈ അപകടം സംഭവിച്ചത്. മാർച്ച് ഇരുപത്തിയാറിനായിരുന്നു ഈ അപകടം സംഭവിച്ചത്. അതിനുശേഷം അച്ഛൻ തനിച്ചാണെന്നുള്ള ഓർമ്മ കൊണ്ടായിരിക്കാം സുജിത്ത് ഏറ്റവും കൂടുതൽ ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിച്ചതും. ഇത്രയും ദിവസം, അതായത് അപകടം നടന്ന മാർച്ച് ഇരുപത്തിയാറ് മുതൽ ഈ ദിവസം വരെയും അദ്ദേഹം മരണത്തോട് മല്ലടിക്കുകയായിരുന്നു. അവസാനം അദ്ദേഹത്തിന് ഒട്ടും പറ്റാതെയായപ്പോഴാണ് മരണത്തിന് കീഴടങ്ങിയത്. അത്രമാത്രം വേദനയാണ് അദ്ദേഹം കടിച്ചമർത്തിയത്. എല്ലാം അദ്ദേഹത്തിൻ്റെ പിതാവിന് വേണ്ടിയാണ്. അമ്മ പോയി, ഞാൻ കൂടി പോയാൽ ശരിയാകില്ല, അച്ഛന് മറ്റാരുമില്ല. ഈ ചിന്ത തന്നെ ആയിരിക്കണം സുജിത്തിനെ അവിടെ ഓരോ നിമിഷവും ജീവന് വേണ്ടി പോരാടാൻ അനുവദിച്ചതും അച്ഛൻ്റെ ഈ ചിന്ത തന്നെയായിരിക്കും. അച്ഛനെക്കുറിച്ച് മാത്രമായിരുന്നു സുജിത്ത് കുറച്ച് നാളുകളായി പറഞ്ഞത്. ഞാൻ ഒറ്റയ്ക്ക് ഷൂട്ടിനൊക്കെ പോകുമ്പോൾ അച്ഛനാകെ ഒറ്റയ്ക്കാകും, വയ്യാത്ത അവസ്ഥയാണ്, വയസ്സായി. അതുകൊണ്ട് തന്നെ സുജിത്തിൻ്റെ അച്ഛനെ ഓർത്ത് തന്നെയാണ് സുജിത്തിന് ഏറ്റവും വലിയ വിഷമവും. അമ്മയുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും ടെൻഷൻ ഉണ്ടാകില്ലായിരുന്നു. അമ്മ പോയതോടെ ഒറ്റയ്ക്കായത് ഏറ്റവും കൂടുതൽ അച്ഛനാണെന്ന് പറയുന്നു. അച്ഛനെക്കുറിച്ചുള്ള വാക്കുകൾ പറയുമ്പോൾ എപ്പോഴും നല്ല സംസാരമാണ്. അച്ഛൻ്റെ അതേ സംസാര രീതിയാണ് സുജിത്തിന്. കാരണം അച്ഛൻ എപ്പോഴും എല്ലാവരോടും നല്ലപോലെ സംസാരിക്കുന്ന വ്യക്തിയാണ്. അതെപ്പോഴും ഇദ്ദേഹവും സൂക്ഷിച്ചു വെക്കാറുണ്ട്. അച്ഛനെ തനിച്ചാക്കി സുജിത്ത് പോയി അമ്മയ്ക്കരികിലേക്കാണ്. ആ ഒരു സന്തോഷം അച്ഛനുണ്ടെങ്കിലും രണ്ടുപേരും കൂടി ഇങ്ങനെ ഒരുമിച്ച് പോകുമെന്ന് കരുതിയില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. അത്രമാത്രം തന്നെ എല്ലാവർക്കും വേദനയുണ്ടെന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതും. എല്ലാവർക്കും വേദനയായി മാറുകയാണ് ഇപ്പോൾ സുജിത്തിൻ്റെ ഈ പോസ്റ്റ്. ഇദ്ദേഹത്തെക്കുറിച്ച് ഒരു നല്ലതല്ലാതെ മറ്റൊന്നും ആർക്കും പറയാനില്ല എന്നാണ് പറയുന്നത്. നല്ല മനുഷ്യനായിരുന്നു. എല്ലാവർക്കും ഒരുപാട് സഹായം ചെയ്തിട്ടുള്ള മനുഷ്യൻ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.